പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ തീർത്ത് ദമ്പതികൾ. പഴയങ്ങാടി എരിപുരത്തെ retired assistant engineer C K പുഷ്പജനും ഭാര്യ പി പി സനിതയുമാണ് പതിനഞ്ച് വർഷമായി വീടിന്റെ മട്ടുപ്പാവിൽ കൃഷി ചെയ്തു വരുന്നത്.
വീടിന്റെ മട്ടുപ്പാവിൽ മഴമറ തീർത്ത് ഇഷ്ടിക കൊണ്ട് കളമൊരുക്കി അതിൽ മണ്ണ് നിറച്ചാണ് എരിപുരത്തെ retired assistant engineer C K പുഷ്പജനും ഭാര്യ പി പി സനിതയും കഴിഞ്ഞ പതിനഞ്ചു വർഷങ്ങളിലായി മട്ടുപ്പാവ് കൃഷി ചെയ്തു വരുന്നത്. പൂർണ്ണമായും ജൈവവളമാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. കുമ്പളം, പയർ, തക്കാളി, പച്ചമുളക്, പുതിന, ചീര തുടങ്ങിയവയെല്ലാം വിളയിച്ചെടുക്കുന്നുണ്ട്. അധ്യാപിക കൂടിയായ സനിതയും പുഷ്പജനും തങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ഏറിയ പങ്കും ചെലവഴിക്കുന്നതും ഈ കൃഷിയിടത്തിൽ തന്നെ.
ഞാൻ രണ്ടായിരത്തി പത്ത് മുതലേ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മട്ടുപ്പാവ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ചട്ടി വെച്ചാണ് കൃഷി ചെയ്തത്. ഗ്രോ ബാഗും ചട്ടിയും വെച്ചാണ് കൃഷി ചെയ്തത്. പിന്നീട് പിന്നെ എനിക്ക് തോന്നി, പിന്നെ വള്ളികൾ പടരണമെങ്കിൽ ധാരാളം മണ്ണിന് കനം കുറവ് മതി, പക്ഷേ ധാരാളം ഏരിയ വേണമെന്ന്, വള്ളി പടരുന്ന പോലെ തന്നെ വേരിനും പടരാൻ സ്ഥലം വേണമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനെ ഇഷ്ടിക വെച്ചിട്ട് ഒരു ഇഷ്ടിക കനത്തിൽ മണ്ണ് നിറച്ചാണ് പിന്നെ കൃഷി ചെയ്തത്. അതുകൊണ്ടാണ് ടെറസിൽ കുമ്പളങ്ങ ഉണ്ടാക്കാൻ പറ്റും, കയ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്.
ഇതെല്ലാം ആയതുകൊണ്ട് കൂടുതലും ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം വളമിടല്, പിന്നെ അതുപോലെ മണ്ണൊന്നും ഇവരങ്ങനെ തൊടലില്ല ഇപ്പം കുറച്ചാളായിട്ട്. അപ്പോൾ ഞാൻ തന്നെ ചെടിയെല്ലാം നടുക എല്ലാം ചെയ്യുക. ബാക്കി പരിചരണം ഇവർ കൊടുക്കും. ഇതുപോലെ ഇങ്ങനെ കുമ്പളങ്ങെല്ലാം വീഴുന്നതായിട്ട് അതിൽ കെട്ടിക്കൊടുക്കല്, പിന്നെ ഓസിട്ടിട്ടാ വെള്ളം നനക്കുന്നത്. ആ വെള്ളം നനക്കലെല്ലാം ഇവർ സ്വന്തമായിട്ട് ചെയ്യും.
മഴമറ നിർമ്മാണത്തിന് ഏഴോം പഞ്ചായത്ത് കൃഷിഭവന്റെ സഹായം ലഭിച്ചിരുന്നു. ഇനി വരും വർഷങ്ങളിലും കൃഷി വ്യാപിപ്പിക്കുവാനാണ് ഇവരുടെ തീരുമാനം. Network news, Pazhayangadi.